ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൂന്തൽ ഫ്രൈ ആണ്. കൊച്ചിയിൽ ഇവിടെ കൂന്തലെന്നും ചിലയിടങ്ങളിൽ കണവ എന്നും ഇതിനെ പറയും. 500 ഗ്രാം കൂന്തലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഒരു പാനിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 പച്ചമുളക് കീറിയതും അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ചേർത്ത് അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കുക. 10 മിനിറ്റ് കുക്ക് ചെയ്യുമ്പോൾ കൂന്തൽ നന്നായി വെന്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് കൂന്തൽ മാറ്റാം. പിന്നെ അതിന് വേണ്ടി ഞാൻ മസാല എടുത്തിരിക്കുന്നത് ഒരു സവാള നന്നായി ചെറുതായി അരിഞ്ഞത്, 5 അല്ലി വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, കുറച്ച് തേങ്ങാക്കൊത്തും ചെറുതായി അരിഞ്ഞത്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു സ്പൂൺ കടുകിട്ട് അത് പൊട്ടിയതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കുക. സവാള നല്ലതുപോലെ വഴറ്റുക. സവാളയിൽ കുറച്ച് ഉപ്പിടുക. അത് മസാലയ്ക്ക് മാത്രമായിട്ട് വേണം ഉപ്പിടാനായിട്ട്. നമ്മൾ കൂന്തലിൽ ഉപ്പിട്ടാണ് വേവിച്ചത്. സവാള ഒന്ന് വഴുതായി വഴറ്റി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇടുക. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇഞ്ചി, തേങ്ങാക്കൊത്ത് എന്നിവ ഇട്ട് വഴറ്റുക. ഒരു ബ്രൗൺ കളർ വരെ വഴറ്റി കഴിയുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മസാല ഇവ ചേർത്ത് വഴറ്റുക. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂന്തൽ കൂടി ചേർത്ത് എല്ലാം കൂടി മിക്സ് ചെയ്ത് 2 മിനിറ്റ് അടച്ചു വയ്ക്കുക. കൂന്തൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്.